ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി കടച്ചക്കൻ്റെ കറി തയ്യാറാക്കിയാലോ. കടച്ചക്കയ്ക്ക് പ്ലാത്തിച്ചക്ക എന്ന് പറയുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഈ കറി അധികം പേരും ചിക്കൻ കറി വെക്കുന്ന അതേ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മളും ഇത് അതേ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അതും തേങ്ങ വറുത്തരച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഐറ്റംസുകളാണ് ഈ കാണുന്നതൊക്കെ. ആദ്യം നമുക്ക് കടച്ചക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇത് മുറിക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. കാരണം വളരെ നൈസായ തോലാണ് ഇതിന്. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ചെത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അത്ര എഫേർട്ടൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നല്ല മഴ ഉണ്ട് കേട്ടോ, മഴേൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊക്കെ ചെത്തിയെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇതാ ഫുള്ള് തോലിതാ ഞാൻ റിമൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ദാ എന്ത് ഭംഗിയാണ് കാണാൻ. ഇനി നമുക്കിതൊന്ന് നടു കട്ട് ചെയ്യാം. നടുല്ലാതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂന് എടുക്കില്ല കേട്ടോ, ഈ നടുക്കുള്ള ആ പോർഷന് അത് ഒഴിവാക്കാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം ഒഴിവാക്കാൻ. അപ്പോൾ ഞാൻ എല്ലാം നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആദ്യം ഒന്ന് വാഷ് ചെയ്യാൻ പോവാണ്. എന്നിട്ടാണ് ഇത് ചെറുതാക്കി മുറിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ചെറുതാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വലിയൊരു പൊട്ടാറ്റോ, വലുതില്ലെങ്കിൽ ഉള്ളി രണ്ടെണ്ണം എടുക്കുക, പൊട്ടാറ്റോ അതേമാതിരി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. രണ്ട് വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ മുറി.
ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം ആഡ് ചെയ്യാൻ ഒരു പീസ് പട്ട എടുത്തിട്ടുണ്ട്, അര സ്പൂണ് പെരിഞ്ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് നെടുകെ ചീന്തിയതാണ്, പിന്നെ ഒരു അഞ്ചതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിൽ വറുത്ത് കൊണ്ടുവരാം. ആദ്യം ഗ്യാസൊക്കെ ഒന്ന് കത്തിക്കട്ടെ. ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീൻചട്ടി നന്നായി ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ്. വെളിച്ചെണ്ണൻ്റെ എമൗണ്ട് ഒന്നും പറയുന്നില്ല, ഇത് റോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് കുറേശ്ശെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തേങ്ങയും പച്ചമുളകൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒക്കെ ഒന്നിച്ച് റോസ്റ്റ് ചെയ്താൽ മതിയോ.
തേങ്ങ അടി പിടിക്കാണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഏകദേശം ഇത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് അതാ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായി ചൂടായതിനു ശേഷം ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ചക്കയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പൊട്ടാറ്റോയും ഒക്കെ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാൻ.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഒരു സ്പൂണ് മുളക് പൊടി, വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നോക്കിയപ്പോൾ ഏകദേശം മുങ്ങുന്ന രൂപത്തിലുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നാക്കി അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരണം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്ത തേങ്ങ പെട്ടെന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം പിന്നൊന്ന് വെള്ളം ഒഴിക്കുക. അപ്പം നമ്മുടെ റോസ്റ്റ് ചെയ്ത തേങ്ങ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. കറിയിൽ പച്ചമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ കറിയെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ചക്കക്കഥ നന്നാക്കി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ മിക്സ് ചെയ്ത് കൊടുക്കാം. ജാറിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക്
ഇതിലെ പൊട്ടാറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം കറിയൊക്കെ ഒരു തിക്നെസ് കൂടും. ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് കറിവേപ്പിലും മല്ലിച്ചപ്പും പുതിന എല്ലാം ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നാക്കി തിളച്ചിട്ട് ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി വയ്ക്കാൻ പോവാണ്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ചിക്കൻ കറീൻ്റെ അതേ രുചിയിലാണ് നമ്മുടെ kadachakka curry ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
നമ്മുടെ കറിക്ക് അടിപൊളി സ്മെല്ലാണ്. അപ്പം ഇനി വറവിട്ടെടുക്കാൻ പോവാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും അര സ്പൂണ് കടുകും രണ്ട് വറ്റൽമുളകും കട്ട് ചെയ്തിട്ട് ഇതാ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ kadachakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. ചോറിനെ കൂട്ടി കഴിക്കാൻ ഞാൻ പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ചിക്കൻ ഫ്രൈ ചെയ്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.